മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം അവിടെ പോൾ ചെയ്ത വോട്ടുകളും കൗണ്ട് ചെയ്ത വോട്ടുകളും തമ്മിലുള്ള പൊരുത്തക്കേടുകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ വിശദീകരിച്ചിരുന്നു. പ്രമുഖ മാധ്യമ സ്ഥാപനമായ ദ വയറാണ് ഈ കണക്കുകളിലെ വ്യത്യാസങ്ങളെക്കുറിച്ച് വാർത്ത പുറത്തുവിട്ടിരുന്നത്. 5 ലക്ഷത്തിലധികം വോട്ടുകളുടെ വ്യത്യാസമാണ് എന്നായിരുന്നു ദ വയറിൻ്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ പോളിംഗ് വോട്ടുകളും കൗണ്ടിംഗ് വോട്ടുകളും തമ്മിൽ ടാലിയാകാത്തത് വാർത്തയായി തുടങ്ങിയതോടെ മഹാരാഷ്ട്ര ചീഫ് ഇലക്ടറൽ ഓഫീസ് ഇതിനൊരു വിശദീകരണം നൽകി. The wire എഡിറ്റർക്ക് അയച്ച കത്തിൽ പറഞ്ഞത് ഈ 5 ലക്ഷത്തിലധികം വരുന്ന എണ്ണം പോസ്റ്റൽ വോട്ടുകളാണ് എന്നാണ്. എന്നിട്ടും പല കാര്യങ്ങൾക്കും നൽകിയ വിശദീകരണത്തിന് ശേഷവും പക്ഷേ പൊരുത്തക്കേടുകൾ ബാക്കിയാവുകയാണ്. നോക്കാം Fact and Focus. തിരഞ്ഞെടുപ്പ് ഓഫീസിൽ നിന്നും നൽകിയ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ കണക്കുകളൊന്ന് പുനഃക്രമീകരിച്ച് നോക്കാം. നവംബർ 20-ന് നടന്ന തിരഞ്ഞെടുപ്പിലെ ആകെ പോളിംഗ് 66.05%. 6,40,88,195 വോട്ടുകൾ. മഹാരാഷ്ട്ര മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസ് വിശദീകരിച്ചത് പ്രകാരം 5,38,225 പോസ്റ്റൽ വോട്ടുകൾ കൂടിയുണ്ട്. ഇതുകൂടി ചേർത്താൽ ആകെ വോട്ടുകൾ 6,46,26,420 ആകും. എന്നാൽ വോട്ടെണ്ണൽ ദിനത്തിൽ കൗണ്ട് ചെയ്തത് 6,45,92,508 വോട്ടുകൾ. പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൗണ്ട് ചെയ്ത വോട്ടുകൾ കൂടിയിട്ടില്ല എന്ന് ഇലക്ടറൽ ഓഫീസിന്റെ വിശദീകരണം എടുത്തു പറയുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ, കൂടിയിട്ടില്ല, പകരം കുറയുകയാണ് ചെയ്തത്. അതായത് പോൾ ചെയ്ത 33,912 വോട്ടുകൾ അപ്പോഴും എണ്ണിയിട്ടില്ല എന്ന് തന്നെ. പുതിയ വിശദീകരണം വന്ന ശേഷവും പൊരുത്തക്കേടുകൾ തുടരുക തന്നെയാണ് എന്നർത്ഥം. പോസ്റ്റൽ വോട്ടുകൾ കൂടി ചേർത്തു നോക്കുമ്പോൾ സംസ്ഥാനത്തെ 19 മണ്ഡലങ്ങളിൽ കൗണ്ട് ചെയ്ത വോട്ടുകളുടെ എണ്ണം പോൾ ചെയ്തതിനേക്കാൾ കൂടുതലാണ്. ആരും ചെയ്യാത്ത ഈ വോട്ടുകൾ എണ്ണുമ്പോൾ മാത്രം എവിടുന്ന് വലിഞ്ഞു കയറി വന്നു? 76 മണ്ഡലങ്ങളിലും കൗണ്ട് ചെയ്ത വോട്ടുകളുടെ എണ്ണം കുറവാണ്. പൊതുജനം ചെയ്ത വോട്ടുകൾ എണ്ണാതെ പിന്നെ എങ്ങോട്ട് പോകുന്നു? മഹാരാഷ്ട്രയിലെ ലോഹ മണ്ഡലത്തിൽ 154 വോട്ടുകളാണ് കൂടുതൽ എണ്ണിയിട്ടുള്ളത്. നിപ്പഡ് മണ്ഡലത്തിൽ 2587 വോട്ടുകളുടെ കുറവാണ് എണ്ണുമ്പോൾ കാണുന്നത്. ഇലക്ടറൽ ഓഫീസിന്റെ വിശദീകരണം വന്നതോടെ കണക്കുകളിലെ അക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞുവെന്നതല്ലാതെ നമ്മൾ ഉന്നയിച്ച പൊരുത്തക്കേടുകളുടെ മൗലിക പ്രശ്നം അപ്പോഴും ബാക്കിയാവുകയാണ്. പൊതുജനം വോട്ട് ചെയ്താൽ അത്രയും തന്നെ വോട്ടുകൾ എണ്ണുന്നുണ്ട് എന്നുറപ്പാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലാതെ മറ്റാരാണ്? കണക്കുകൾ തമ്മിൽ പൊരുത്തപ്പെടുന്നതുവരെ സുതാര്യതയും കൃത്യതയും ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ് എന്ന് തെരഞ്ഞെടുപ്പിനെ വിശ്വസിക്കുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ജനാധിപത്യ വിശ്വാസികൾ അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. മഹാരാഷ്ട്രയിലെ ഫലം വീക്ഷിച്ച പലരും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പ് പറഞ്ഞതാണ്. മഹായുതി സഖ്യം വലിയ ഭൂരിപക്ഷം നേടിയതോടെ EVM തിരിമറിയുണ്ടെന്നും ബാലറ്റ് പേപ്പറിൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും കോൺഗ്രസ് വക്താക്കളും മഹാവികാസ് അഘാഡിയുടെ പ്രമുഖ നേതാക്കളും പലതവണ ആവശ്യപ്പെട്ടിരുന്നു. തോൽക്കുമ്പോൾ വോട്ടിംഗ് മെഷീനിനെ സ്ഥിരം പഴി പറയുന്ന രീതി മഹാരാഷ്ട്രയിലും ആവർത്തിക്കുന്നുവെന്നാണ് BJP ഇതിനെ പരിഹസിച്ചത്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ എന്തോ എവിടെയോ പിഴച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഇങ്ങനെ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള ഈ വലിയ പൊരുത്തക്കേടുകൾ ഇതാദ്യമായിട്ടല്ല സംഭവിക്കുന്നത്. മേയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് വ്യാപകമായി സംഭവിച്ചിരുന്നു. അന്ന് Association for Democratic Reforms ADR എന്ന NGO ഇതേ വിഷയമുന്നയിച്ച് ആദ്യം ഇലക്ഷൻ കമ്മീഷനെയും പിന്നീട് സുപ്രീം കോടതിയെ വരെയും സമീപിക്കുകയുണ്ടായി. ADR വിശകലനം ചെയ്ത് പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 538 മണ്ഡലങ്ങളിൽ അന്ന് ഇതുപോലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടായി എന്നാണ്. അതിൽ 362 പാർലമെന്ററി മണ്ഡലങ്ങളിലും പോൾ ചെയ്തതിനേക്കാൾ 5.5 ലക്ഷത്തിലധികം വോട്ടുകളാണ് കുറവ് രേഖപ്പെടുത്തിയത്. 176 മണ്ഡലങ്ങളിൽ 35,000 വോട്ടുകൾ അധികമായി എണ്ണുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഓരോ പോളിംഗ് സ്റ്റേഷനുകൾ വേർതിരിച്ചുള്ള വോട്ടർമാരുടെ കൃത്യമായ ഡാറ്റ പുറത്തുവിടണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. ഇങ്ങനെ ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും പോൾ ചെയ്യപ്പെടുന്ന വോട്ടുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഫോറം 17C പുറത്തുവിടണമെന്നാണ് ADR ആവശ്യപ്പെട്ടത്. തിരഞ്ഞെടുപ്പിൻ്റെ സുതാര്യത നിലനിർത്താൻ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയോട് പൊതുജനങ്ങൾക്കുള്ള വിശ്വാസം നിലനിർത്താൻ എല്ലാവർക്കും ലഭ്യമാകുന്ന രൂപത്തിൽ ഈ ഡാറ്റ ക്രമീകരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷനോട് ADR ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ഡാറ്റകളുടെ ദുരുപയോഗത്തിലേക്ക് വഴിവെക്കുമെന്ന് വാദിച്ച ഇലക്ഷൻ കമ്മീഷനും ലോജിസ്റ്റിക്കൽ ഇഷ്യൂസ് അടക്കമുള്ള വലിയ വെല്ലുവിളികളിലേക്ക് ഇത് ഇലക്ഷൻ കമ്മീഷനെ കൊണ്ടെത്തിക്കുമെന്ന് സുപ്രീം കോടതിയും പറഞ്ഞതോടെ ആ സുതാര്യതയ്ക്കുള്ള ആവശ്യങ്ങൾ അവിടെ അവസാനിച്ചു. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്ക് നൽകാനുള്ളതാണ് ഫോറം 17C. അത് പരസ്യമായി വിതരണം ചെയ്യാനല്ല എന്നും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കൂട്ടിച്ചേർത്തു. രാജ്യത്തിൻ്റെ ജനാധിപത്യം ഇപ്പോഴും പൂർണ്ണാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാനുള്ള അവസാനത്തെ ആയുധമാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ. പൊതുജനത്തിൻ്റെ ശബ്ദം അധികാരത്തിൻ്റെ ഇടനാഴികളിൽ മുഴങ്ങിക്കേൾക്കുന്നത് ഇന്ന് ഈ പ്രക്രിയയെ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും ഡാറ്റകൾ സുതാര്യമായും കൃത്യമായും രേഖപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യത അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിലെ ഇപ്പോഴത്തെ ഈ പൊരുത്തക്കേടുകൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ സുതാര്യതയെക്കുറിച്ച് വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. മുമ്പും പലപ്പോഴും ഡാറ്റകൾ കൃത്യമായി update ചെയ്യാത്തതിനും ഏകീകരിക്കാത്തതിനും ഇലക്ഷൻ കമ്മീഷൻ നന്നായി പഴി കേൾക്കാറുണ്ട്.
പക്ഷേ അത്തരം പൊരുത്തക്കേടുകൾ തുടർച്ചയായി സംഭവിക്കുന്നത് നമ്മുടെ ഡാറ്റാ കളക്ഷനും വെരിഫിക്കേഷനും വേണ്ടി ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കണക്കുകളിലെ കൃത്യതയില്ലായ്മക്ക് പലവിധ കാരണങ്ങളുണ്ടാകാം. സാങ്കേതിക തകരാറുകളോ ഡാറ്റ എൻട്രി പ്രശ്നങ്ങളോ അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ടാകാം. EVMുകളോ VVPAറ്റുകളോ കൈകാര്യം ചെയ്യുന്നിടത്ത് പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. ഇത്രയും വലിയ തിരഞ്ഞെടുപ്പുകളിൽ ചിലയിടങ്ങളിൽ മാത്രം സംഭവിക്കുന്നതാണെങ്കിൽ അത് സ്വാഭാവികമാണെന്ന് ധരിക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പ് അട്ടിമറി പോലും വ്യാപകമായി ആരോപിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഈ ആശങ്കകൾക്ക് ഉത്തരം നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പൊതുജനത്തിന്റെ വിശ്വാസ്യത നിലനിർത്താൻ സുതാര്യവും വ്യക്തവുമായ ആശയവിനിമയം നടത്തേണ്ടത് അനിവാര്യമാണ്.